നമസ്കാരം, വാർത്തകളുമായി അവർ T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഹജ്ജ് തീർത്ഥാടകർക്കുള്ള വാക്സിനേഷൻ മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ചു. യു എ ഇ സന്ദർശക വിസ നിയമങ്ങൾ കർശനം.
യു എ ഇയിലേക്ക് സന്ദർശക വിസയിലെത്തി മുങ്ങുന്നവരെ പിടിക്കാൻ വിസ നിയമങ്ങൾ കർക്കശമാക്കിയതോടെ യാത്ര മുടങ്ങാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ട്രാവൽ ഏജൻസികൾ നൽകി തുടങ്ങി. എമിഗ്രേഷനിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാനായി സന്ദർശക വിസക്കാർ മടക്കയാത്രയും ഒരേ എയർലൈൻസിൽ തന്നെ ബുക്ക് ചെയ്യാൻ എയർലൈൻസിന് നിർദ്ദേശം കൊടുത്തു.
സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് മഴ മൂലമുള്ള ദുരിതം രൂക്ഷമായത്. സ്വർണ്ണക്കടത്ത് എയർ ഹോസ്റ്റസിന് പിന്നാലെ മലയാളിയായ ക്യാബിൻ ക്രൂ അറസ്റ്റിൽ. കണ്ണൂർ വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്ത്, എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരൻ അറസ്റ്റിൽ. ട്വന്റി ട്വന്റി ലോകകപ്പ് സന്നാഹ മത്സരങ്ങളിൽ ഇന്ന് ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടും. മത്സരം രാത്രി എട്ട് മണി മുതൽ. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.